ഓക്കെ, അറം പറ്റുക. അറം പറ്റുക എന്നുള്ള വേർഡ് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ഒരു സംഭവം പറയുന്നത് കൊണ്ട് ഒരു മനുഷ്യന് ഉണ്ടായ ഒരു ദുരവസ്ഥയെ കുറിക്കാൻ വേണ്ടിയിട്ടാണ് അറം പറ്റുക എന്നുള്ള വേർഡ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത് ശരിയായിട്ട് വന്നത് തമിഴിൽ നിന്നാണ്. തമിഴിലെ അറു എന്നുള്ള വേർഡിൽ നിന്നാണ് അറം എന്നുള്ള വേർഡ് മലയാളത്തിലേക്ക് കടമെടുത്തിട്ട് അറം പറ്റുക എന്നുള്ള രീതിയിൽ വന്നത്. അതായത് ഒരു ശാപവചനം വന്ന് ഭവിക്കുക എന്നാണ്. അറു എന്ന് പറഞ്ഞാൽ ശാപവചനം എന്നാണ് അർത്ഥം. അറു ഭവിക്കുക എന്നുള്ള രീതിയിലാണ്, അതായത് ശാപവചനം ഭവിച്ചു എന്നുള്ള രീതിയിലാണ് അറം പറ്റുക എന്നുപയോഗിക്കുന്നത്. ഓക്കെ, ഇതിനെപ്പറ്റി പറയുമ്പോൾ ചില ഫൺ ഫാക്റ്റൂടെ പറയാനുണ്ട്. പക്ഷേ ഇത് അനുഭവിച്ചവർക്ക് അത്ര ഫൺ ഫാക്റ്റല്ല. പണ്ട് കാലത്തെ എഴുത്തുകാരായ എഴുത്തുകാർ ആയിട്ടുള്ള സാഹിത്യകാരന്മാരായിട്ടുള്ള ആൾക്കാരുടെ ചില കാര്യങ്ങൾ ഞാനിങ്ങനെ ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ വിക്കിപീഡിയയിൽ കണ്ടു. ഉണ്ണായി വാര്യർ എഴുതിയ നളചരിതത്തിൽ നളം പറയുന്നൊരു കാര്യമുണ്ട്. അതായത് അരയന്നം പറയുന്നൊരു കാര്യമുണ്ട്, കുലമിതഖിലവും അറുതി വന്നിടും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഉണ്ണായി വാര്യരുടെ കുടുംബവും എല്ലാം ക്ഷയിച്ചു പോയി എന്ന് പറയുന്നുണ്ട്. രണ്ടാമത് കുമാരനാശാനെ പറ്റി പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കണം. പല്ലനയാറ്റിൽ ബോട്ട് മുങ്ങിയാണല്ലോ കുമാരനാശാൻ മരിക്കുന്നത്. അപ്പോൾ കുമാരനാശാൻ്റെ ദുരവസ്ഥ എന്ന പുസ്തകത്തിൽ ഇതിനെപ്പറ്റി പറഞ്ഞതിന് പ്രകാരമാണ് പുള്ളിക്ക് അങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടായി, എഴുതിയതുപോലെ തന്നെ ഭവിച്ചു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് എന്താണെന്ന് വെച്ചാൽ കോട്ടയത്ത് തമ്പുരാനെ പറ്റിയും പിന്നെ സംവിധായകൻ പത്മരാജനെ പറ്റിയും ഒക്കെ ഇത് നമ്മൾ ധാരാളം പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരുടെയൊക്കെ ലൈഫിലുണ്ടായ ഓരോരോ കാര്യങ്ങൾ വെച്ച് അവരുടെ സൃഷ്ടിയിൽ നിന്ന് അറം പറ്റിപ്പോയി അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നാണ്. നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്, the car എന്ന് പറയുന്ന ഒരു മലയാളം മൂവി ഉണ്ടായിരുന്നു. ആ കാറ് അതിൻ്റെ ഓണർ ആ കാറിൻ്റെ സിനിമ എടുത്തു. ആ സിനിമയ്ക്ക് ശേഷം അവർ ആ കാറ് ആരൊക്കെ ഇടിച്ച് മരിച്ചു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പണ്ട് പത്രങ്ങളിൽ വായിച്ചിട്ടുള്ള കാര്യമാണ് കേട്ടോ. എൻ്റെ എൻ്റെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ മനുഷ്യൻ പിന്നെ എപ്പോഴും ഉള്ളൊരു കാര്യമാണ് എന്തെങ്കിലും നടന്നാൽ എന്തെങ്കിലോട്ടും കണക്ട് ചെയ്യുക എന്നുള്ളത് വലിയൊരു ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ടും അതുകൊണ്ട് ഒക്കെയാണ് ഇതുപോലുള്ള ചിന്തകളും ഒക്കെ വരുന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നു. കാരണം ഒരു സംഭവം ഉണ്ടായാൽ അതിൻ്റെ സംഭവം വേറൊരു കാര്യമായിരിക്കും എന്നൊരു ചിന്ത വരുന്നതാണ്. അപ്പോൾ ഇതാണ് അറം പറ്റുക എന്നുള്ള വേർഡിൻ്റെ അർത്ഥം. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുമല്ലോ. അടുത്ത ദിവസത്തെ വേർഡ് എന്ന് പറയുന്നത് പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന്. അപ്പോൾ എല്ലാവരും പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന് പറയത്തില്ലേ? എന്താണ് അതിനർത്ഥം? വല്ലതും ഉണ്ടോ? അതിനെങ്ങനെ അർത്ഥമുണ്ടോ എന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് നാളെ നോക്കാം.